സോളാർ വൈദ്യുത രംഗത്തെ മുൻനിരക്കാരായ പവർ ജീൻ സോളാർ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പുതിയ ഷോറൂം എറണാകുളം കുമ്പളത്ത് പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിലെ ഏറ്റവും വലിയ സോളാർ ഷോറൂമുകളിൽ ഒന്നാണിത്.
ഊർജ മേഖലയിൽ നവീകരണത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുന്ന കേരളത്തിന് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന സ്ഥാപനമാണ് പവർ ജീൻ സോളാർ പ്രൈവറ്റ് limited. Ernakulam കുമ്പളത്തെ കമ്പനിയുടെ വിപുലമായ പുതിയ ഷോറൂം ഉദ്ഘാടന ചടങ്ങിൽ K S E B nodal officer Naushad Sharafuddin മുഖ്യാതിഥിയായി.
കസ്റ്റമേഴ്സിന് എല്ലാ തരത്തിലുള്ള ഓഫ് ഗ്രിഡ് ഇൻവെർട്ടേഴ്സ് ആണെങ്കിലും ഓൺ ഗ്രിഡ് ഇൻവെർട്ടേഴ്സ് ആണെങ്കിലും പമ്പ്ഡ് സോളാർ പ്രൊജക്റ്റ് ആണെങ്കിലും വിൻഡ് മില്ലാണെങ്കിലും ഇത്തരം എല്ലാ കാര്യങ്ങളിലും കൃത്യമായ ഒരു അവലോകനവും ഒരു മാതൃകയും കാണുന്നതൊക്കെ വിധത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ഷോറൂം കം ഗോഡൗൺ ആണ് ഞങ്ങളിവിടെ അറേഞ്ച് ചെയ്തത്. അതോടൊപ്പം തന്നെ എക്സ്പീരിയൻസ് സെൻ്റർ ഉണ്ട്. അതിൽ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന mini plant, P S P pumped solar project, അത് ഇനി വരാൻ പോകുന്ന കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംവിധാനമാണ്. ഇതെല്ലാം ചേർത്ത് ഒരു സംവിധാനം അറേഞ്ച് ചെയ്തിരിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപതിൽ ബാറ്ററി പ്ലേറ്റുകൾ നിർമ്മിച്ചു നൽകുന്ന ചെറുകിട വ്യവസായ സ്ഥാപനമായി തുടങ്ങിയ പവർ ജീൻ ഇന്ന് നാൽപ്പത് വർഷങ്ങൾ കൊണ്ടാണ് സോളാർ വൈദ്യുതി രംഗത്ത് മുൻനിരയിലേക്ക് ഉയർന്നത്. പ്രധാനമന്ത്രിയുടെ സൂര്യഘർ പദ്ധതിയിലൂടെ രാജ്യം സൗരോർജ്ജ രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കാൻ ഒരുങ്ങുകയാണ്. പദ്ധതിക്ക് ഊർജ്ജമേകാനാണ് പവർജീൻ കമ്പനിയും ലക്ഷ്യമിടുന്നത്. ന്യൂസ് മലയാളം, കൊച്ചി.